മലയാളി പ്രവാസികൾക്ക് അഭിമാന നിമിഷം സമ്മാനിച്ചുകൊണ്ട് സ്വദേശിയായ അനിൽകുമാർ ബൊല്ലയ്ക്ക് കഴിഞ്ഞ ദിവസം UAE-യിലെ ഏറ്റവും വലിയ ലോട്ടറിയായ 100 ദശലക്ഷം ദിർഹം അടിച്ചു. UAE lottery തുകയ്ക്ക് നികുതിയില്ല എന്നതിനാൽ ഈ വലിയ തുക യാതൊരു കിഴിവും കൂടാതെ അനിൽകുമാറിന്റെ ബാങ്ക് അക്കൗണ്ടിൽ എത്തുമെന്നത് ഉറപ്പാണ്. എന്നാൽ ഈ സ്വപ്നതുല്യമായ തുക ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനാകുമോ? ഇന്ത്യയിൽ നികുതി നൽകേണ്ടതുണ്ടോ? എങ്ങനെയാണ് പണം കൈകാര്യം ചെയ്യേണ്ടത് എന്നിങ്ങനെയുള്ള നിരവധി സംശയങ്ങളാണ് പൊതുസമൂഹത്തിലും ധനകാര്യ വിദഗ്ധർക്കിടയിലും ഉയരുന്നത്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഒറ്റവാക്കിൽ ഉത്തരം നൽകിയാൽ അത് ഇതാണ്: വിദേശത്തെ ലോട്ടറി അടിച്ച തുക അതേപടി ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. ഇന്ത്യൻ റിസർവ് ബാങ്കിന്റെ ചട്ടങ്ങളും വിദേശ നാണ്യ വിനിമയ നിയമമായ ഫെമ നിയമങ്ങളും പരിശോധിക്കുമ്പോൾ വിദേശത്തെ ലോട്ടറി സമ്മാന തുക നേരിട്ട് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിന് നിരോധനമുണ്ട്. ഈ നിയമക്കുരുക്കാണ് അനിൽകുമാർ ബൊല്ലയ്ക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. UAE-യുടെ നികുതി നിയമങ്ങൾ പ്രവാസികൾക്ക് അനുകൂലമാണ്. എത്ര വലിയ തുകയുടെ ലോട്ടറി സമ്മാനമായാലും UAE-യിൽ അതിന് നികുതിയില്ല. പ്രവാസികൾ സമ്പാദിക്കുന്ന ഒരു വരുമാനത്തിനും UAE-യിൽ നികുതി നൽകേണ്ടതില്ല. അതുകൊണ്ട് തന്നെ 240 കോടി രൂപയും അനിൽകുമാറിന് യാതൊരു കുറവുമില്ലാതെ ലഭിക്കും. ലോട്ടറി സമ്മാന തുകയുടെ കാര്യത്തിൽ ഇന്ത്യയിലെ നിയമങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. ലോട്ടറി സമ്മാന തുകയ്ക്ക് ഇന്ത്യയിൽ 30% ഫ്ളാറ്റ് നികുതിയുണ്ട്. ഇതിന് പുറമെ 1 കോടി രൂപയ്ക്ക് മുകളിലുള്ള സമ്മാന തുകയാണെങ്കിൽ നികുതിയുടെ 15% സർചാർജ് നൽകേണ്ടതുണ്ട്. കൂടാതെ മൊത്തം സമ്മാന തുകയുടെ 4% ആരോഗ്യ വിദ്യാഭ്യാസ സെസ് കൂടിയാകുമ്പോൾ സമ്മാനത്തുകയുടെ പകുതി മാത്രമേ അന്തിമമായി ഭാഗ്യവാന്റെ കയ്യിൽ എത്തുകയുള്ളൂ. എന്നാൽ ഈ നികുതി ബാധകമാകുന്നത് ഇന്ത്യയിൽ താമസിക്കുന്ന വ്യക്തി എന്ന പദവിയിലുള്ളവർക്കാണ്. അനിൽകുമാർ കഴിഞ്ഞ 1.5 വർഷമായി അബുദാബിയിലാണ് താമസം. ഇത് സൂചിപ്പിക്കുന്നത് അദ്ദേഹം ഒരു പ്രവാസി ഇന്ത്യക്കാരൻ പദവിയിലുള്ള വ്യക്തിയായിരിക്കാനാണ് സാധ്യത. NRI പദവിയിലുള്ള വ്യക്തികൾക്ക് ഇന്ത്യയിലെ ആദായ നികുതി നിയമങ്ങൾ ബാധകമല്ല. ഇന്ത്യയിൽ താമസിക്കുന്ന വ്യക്തി എന്ന പദവിയിലുള്ള ഒരാൾക്ക് ലോകത്ത് മൊത്തമുള്ള വരുമാനത്തിന് ഇന്ത്യയിൽ നികുതി കൊടുക്കണം. ഈ വരുമാനം ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ പോലും നികുതി നൽകാൻ ബാധ്യസ്ഥനാണ്. എന്നാൽ അനിൽകുമാർ NRI പദവിയിലായതിനാൽ ഇന്ത്യൻ നികുതി സംബന്ധിച്ച് അദ്ദേഹത്തിന് ആകുലത വേണ്ട. നികുതി ഇളവ് ലഭിക്കുമെങ്കിലും വിദേശത്ത് ലോട്ടറി അടിച്ച പണം നേരിട്ട് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നിയമപരമായ നിരോധനം ശ്രദ്ധേയമാണ്. വിദേശ നാണ്യ വിനിമയ നിയമത്തിലെ ഫെമ ചില ചട്ടങ്ങൾ മൂലധന ഇനത്തിലുള്ള പണമിടപാടുകളെ നിയന്ത്രിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ലോട്ടറി വരുമാനം, ചൂതാട്ടത്തിൽ നിന്നുള്ള വരുമാനം, പന്തയത്തിൽ നിന്നുള്ള വരുമാനം എന്നിവ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിന് ഫെമ നിയമം വ്യക്തമായ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു. ഈ നിരോധനം നിലനിൽക്കുന്നതിനാൽ 240 കോടി രൂപയും നേരിട്ട് അദ്ദേഹത്തിന്റെ ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാൻ സാധിക്കില്ല. ഇത്രയും വലിയ തുക ലോട്ടറി അടിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ അനിൽകുമാറിന്റെ എല്ലാ വിദേശ ആഭ്യന്തര സാമ്പത്തിക ഇടപാടുകളും ഇന്ത്യൻ ഏജൻസികളുടെ സ്വാഭാവിക നിരീക്ഷണത്തിന് വിധേയമായേക്കാം. കള്ളപ്പണം വെളുപ്പിക്കൽ പോലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയാണത്. അതിനാൽ ഓരോ നീക്കവും കൃത്യമായ രേഖകളും നിയമോപദേശവും തേടി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്.